നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് meera jasmine. Lohithadas സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മീര വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് തെന്നിന്ത്യൻ ഭാഷകളിലും സജീവ സാന്നിധ്യമാകുകയായിരുന്നു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു മീര അധികവും ചെയ്തിരുന്നത്. കസ്തൂരിമാൻ, പാടമൊന്ന ഒരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ എന്നിങ്ങനെ മീരയുടെ മിക്ക ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മീര ജാസ്മിന്റെ പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. എറണാകുളത്ത് വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. വർഷങ്ങളായി മുംബൈയിലായിരുന്നു. ഇപ്പോഴത്തെ മീര ജാസ്മിന്റെ പിതാവിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ് dileep. കൊച്ചിയിലെ മീരയുടെ വീട്ടിലാണ് dileep നേരിട്ടെത്തി നടിയുടെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേർന്നത്. ഇതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സിനിമാ മേഖലയിൽ dileep ഇന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് meera jasmine. പലപ്പോഴും dileep ഉമായുള്ള സൗഹൃദത്തെക്കുറിച്ച് മീര പറഞ്ഞിട്ടുമുണ്ട്. സിനിമയിൽ അധികവും സൗഹൃദമില്ലെന്നും എന്നാൽ എല്ലാ കാലത്തും dileepettan നല്ല സുഹൃത്താണെന്നും നടി പറഞ്ഞിരുന്നു. വ്യാഴാഴ്ചയാണ് മീര ജാസ്മിന്റെ പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഭാര്യ എടത്വ കടമ്മാട്ട് ഏലിയാമ്മ ജോസഫ്. മീര ജാസ്മിനെ കൂടാതെ നാല് മക്കളാണ് ജോസഫ് ഫിലിപ്പിനുള്ളത്. ഏറ്റവും ഇളയ മകളാണ് മീര. മറ്റു മക്കൾ Jomon, Jenny Susan, Sara Robin, Georgy Joseph. ശനിയാഴ്ച രണ്ടു മണിക്ക് എറണാകുളം കടവന്ത്രയിലുള്ള വികാസ് നഗറിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഞായറാഴ്ച നാലു മണിക്ക് പത്തനംതിട്ട ഇലന്തൂർ മാർത്തോമ വലിയപള്ളി സെമിത്തേരിയിൽ ആയിരുന്നു സംസ്കാരം. വിവാദങ്ങളും ഗോസിപ്പുകളും കടുത്ത സമയത്താണ് മീര പതിയെ സിനിമാ ലോകത്ത് നിന്നും അകന്നത്. അടുത്തിടെ താരം പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമയിൽ വന്നതിൽ നിന്നും ഞാൻ ഇന്ന് ഒരുപാട് ഇൻവോൾവ് ആയിട്ടുണ്ട്. വളരെ നല്ലൊരു പൊസിഷനിലാണ് ഞാനിന്ന്. അന്ന് ഞാൻ ഒരു പാവമായിരുന്നു. ജീവിതം ഒരുപാട് കാണാൻ കിടക്കുന്ന ഒരാൾ. അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്തു. നല്ലതും ചീത്തയും ഒക്കെ ജീവിതത്തിലുണ്ടായി. എൻ്റെ ജീവിതത്തിൽ ചില വ്യക്തികളുണ്ട്, എനിക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന ചില ആളുകളുണ്ട്. അവർ വിഷമിപ്പിച്ചാൽ എനിക്ക് വിഷമം വരും. അവർ ഹാപ്പി ആണെങ്കിൽ ഞാനും ഹാപ്പിയാണ്. അങ്ങനെ ഒരാളാണ് ഞാൻ. സിനിമയിൽ വന്നതിൽ നിന്നും ഞാൻ ഇന്ന് ഒരുപാട് ഇൻവോൾവ് ആയിട്ടുണ്ട്. അന്ന് എനിക്ക് കുട്ടിയുടെ മനോഭാവമായിരുന്നു. ഇന്നതിൽ മാറ്റമുണ്ടെങ്കിലും ഞാനൊരു കുട്ടിയെ പോലെ തന്നെയാണ്. പക്വതയുണ്ട്, എന്നാൽ കുട്ടിയുമാണ്. അങ്ങനെ ഒരു ബാലൻസിലാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനൊരു ദീർഘശ്വാസം എടുക്കും. എന്നിട്ട് സാഹചര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കും. എന്നെ സംബന്ധിച്ച് പാട്ടൊരു സമാധാനത്തിനുള്ള മാർഗമാണ്. ആരും കേൾക്കാതെ പാടുകയൊക്കെ ചെയ്യുമെന്നും meera jasmine പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒന്നും പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ആളല്ല താനെന്നും meera jasmine പറഞ്ഞു. ഞാൻ എപ്പോഴും ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്ന ആളാണ്. ലൈഫ് എങ്ങനെ കൊണ്ടുപോകുന്നു അതിനനുസരിച്ച് ആ ഒഴുക്കിലങ്ങ് പോകും. ഞാനൊന്നും ഭയങ്കരമായി പ്ലാൻ ചെയ്യുന്ന ആളല്ല. ജീവിതത്തിലെ ഒരു നിമിഷങ്ങളും എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ. എല്ലാവരും വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് കരുതുന്നത്. ഇതുവരെ ഞാൻ ഹാപ്പിയാണ്. എവിടെയെങ്കിലും ചാരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും meera jasmine അഭിമുഖത്തിൽ പറഞ്ഞു.
ഇൻഡിപെൻഡന്റ് ആണ്, സെൽഫ് മെയ്ഡ് ആണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ആരുടെയെങ്കിലും തോളിൽ ചാരാൻ പ്രശ്നമൊന്നുമില്ല. എനിക്കത് ഇഷ്ടമാണ്. എനിക്ക് ആരെയും വേണ്ട, ഒറ്റത്തടിയായി നടക്കാനാണ് ഇഷ്ടം. അങ്ങനെയൊന്നും എനിക്ക് ഇല്ല എന്നും മീര അടുത്തിടെ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.